ആനന്ദിക്കൂ ഓരോ ദിവസവും ജീവിതത്തിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മനുഷ്യനെ കൊണ്ട് അസാധ്യമായത് എങ്ങനെയാണ് ദൈവത്തിന് സാധ്യമാവുന്നത് എന്നതിനെക്കുറിച്ച് നാം ഇന്നലെ ചർച്ച ചെയ്തു. നമുക്ക് അസാധ്യമായ കാര്യങ്ങളിലൊന്ന് നമ്മെ മാറ്റുക എന്നതാണ്. പക്ഷേ ദൈവത്തിന് നമ്മെ മാറ്റാൻ സാധിക്കും. നമുക്ക് ജീവിതത്തിൽ ചില ചിട്ടകൾ ഏർപ്പെടുത്താൻ കഴിയും. തീർച്ചയായും നമ്മുടെ പെരുമാറ്റത്തിൽ ഏതാനും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. പക്ഷേ നമ്മുടെ ഹൃദയത്തിന് മാറ്റമുണ്ടാക്കാൻ ദൈവത്തെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഒരുപക്ഷെ നിങ്ങളെ മാറ്റാനായി നിങ്ങൾ അതിയായി പരിശ്രമിച്ചിട്ടും മാറാത്തത് കൊണ്ട് അസ്വസ്ഥരായിരിക്കാം. നിങ്ങൾ മാറാൻ ശ്രമിക്കുന്തോറും കൂടുതൽ മോശമായി പ്രവർത്തിക്കുന്നതായി കാണാനാവും. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ചില ഉത്തരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പ്രോത്സാഹനജനകമായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് അവന്റെ രൂപത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് പരിവർത്തനമുണ്ടാവും. വചനത്താൽ അല്ലാതെ നമുക്ക് മാറാനാവില്ല. യാക്കോബ് 4 നാം എന്തുകൊണ്ടാണ് അസ്വസ്ഥരാവുന്നതെന്ന് പറയുന്നുണ്ട്. കലാപത്തെ ഉണ്ടാക്കുന്നത് എന്താണ്? ഒന്നാം വാക്യം പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ശണ്ഠയും കലഹവും എവിടെ നിന്നുണ്ടാവുന്നു? എന്തുകൊണ്ടാണ് നാം സമയത്തെക്കുറിച്ച് വല്ലാതെ വിഷമിക്കുന്നത്? ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മീറ്റിങ്ങിൽ എത്ര പേരാണ് കഷ്ടപ്പെടുന്നതെന്നും എത്ര പേർക്ക് അസ്വസ്ഥതയുണ്ടെന്നും എപ്പോഴും കുഴപ്പത്തിലാണെന്ന് തോന്നുന്നതെന്നും ചോദിക്കാറുള്ളത്? എവിടെ ഏത് മീറ്റിംഗ് നടന്നാലും ഈ ചോദ്യം നമുക്ക് ചോദിക്കാനാവും. TV-യിലൂടെ ഇത് കാണുന്നവർ വീട്ടിലിരുന്നു കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. ഇത് പിന്നീട് ടേപ്പിൽ കാണുന്നവരും ഇങ്ങനെ പറയും. എന്തുകൊണ്ട് യാക്കോബ് അതിനെക്കുറിച്ച് പറയുന്നു? എന്തുകൊണ്ടാണത് നമ്മുടെ അനുഭവമായിരിക്കുന്നത്? യാക്കോബ് പറഞ്ഞു, ഇതാണ് പ്രശ്നം. നിങ്ങൾ അസൂയപ്പെട്ടിട്ടും ഒന്നും കിട്ടുന്നില്ല. അഥവാ നമുക്കിങ്ങനെ പറയാം, കാണുന്ന പലതും നമുക്ക് വേണം, എന്നാൽ അതെങ്ങനെ ഉണ്ടാക്കാമെന്നറിയില്ല. നിങ്ങൾ മോഹിച്ചിട്ടും ഒന്നും പ്രാപിക്കുന്നില്ല. നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല. നിങ്ങൾ കലഹിക്കുകയും ശണ്ഠയിടുകയും ചെയ്തിട്ടും നിങ്ങൾക്ക് യാതൊന്നും ലഭിക്കുന്നില്ല. നിങ്ങൾ അന്വേഷിക്കുന്ന സംതൃപ്തിയും സന്തോഷവും നിങ്ങളെ വലയം ചെയ്യുന്നു. നിങ്ങൾ കലഹിക്കുകയും ശണ്ഠയിടുകയും ചെയ്യുന്നു. ഇതാണതിന്റെ ഉത്തരം. നിങ്ങൾ യാചിക്കാത്തത് കൊണ്ട് ലഭിക്കുന്നില്ല. നാം എന്തൊക്കെ കാര്യങ്ങളിലാണ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നറിയാമോ? ഞാൻ നിങ്ങളോട് പറയുന്നത് പരമാർത്ഥമാണ്. അതിനെക്കുറിച്ച് നാം പ്രാർത്ഥിക്കുന്നത് പോലുമില്ല. നോക്കൂ, പ്രാർത്ഥിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. മറ്റെല്ലാം നാം ശ്രമിച്ചു നോക്കിയല്ലോ. ജനങ്ങൾ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഇനി ചെയ്യാനൊന്നും ബാക്കിയില്ല, പ്രാർത്ഥിച്ചു നോക്കാം. ഇത് മണ്ടത്തരമല്ല. ഈ കഴിഞ്ഞ 6 മാസത്തോളം ഞങ്ങൾ സ്വയം കൊന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയൊന്ന് പ്രാർത്ഥിച്ചു നോക്കട്ടെ.
എല്ലാ കാര്യങ്ങൾക്കും പ്രാർത്ഥിക്കുന്നതിനായി പരിശീലിക്കാൻ പരിശീലനം അത്യാവശ്യമാണ്. എല്ലാറ്റിനും വേണ്ടി പ്രാർത്ഥിക്കൂ, എല്ലാ കാര്യങ്ങൾക്കും പ്രാർത്ഥിക്കൂ, സമയപരിധിയില്ലാതെ പ്രാർത്ഥിക്കൂ, ദിവസം മുഴുവനും പ്രാർത്ഥിക്കൂ. നിങ്ങളൊരു പരിതസ്ഥിതിയിലാണെങ്കിൽ പ്രാർത്ഥിക്കൂ. ആരുടെയെങ്കിലും ആവശ്യം അറിഞ്ഞാൽ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാം. നിങ്ങൾക്കൊരല്പം നിരാശ തോന്നാൻ തുടങ്ങിയാലും പ്രാർത്ഥിക്കൂ. നിങ്ങൾക്ക് നിരുത്സാഹം തോന്നിയാലും പ്രാർത്ഥിക്കൂ. 3 ദിവസം നിരാശ എന്ന കുഴിയിൽ കിടക്കുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല. ഒരു വണ്ടി നിറയെ ക്രിസ്ത്യാനികൾ വന്ന് നിങ്ങളെ പുറത്തെടുക്കാൻ കാത്തിരിക്കേണ്ടതില്ല. ആരെങ്കിലും വന്ന് ഭൂതങ്ങളെ പുറത്താക്കിയാൽ കൊള്ളാമെന്ന് കാത്തിരിക്കരുത്. ആ നിമിഷം നിങ്ങൾ മുങ്ങുകയാണെന്ന് തോന്നാൻ തുടങ്ങിയ നിമിഷം പ്രാർത്ഥിക്കൂ. സാത്താനെ, നിനക്ക് എന്നോട് അങ്ങനെ ചെയ്യാനാവില്ല എന്ന് പറയൂ. ഞാൻ ഇനി നിരാശയും സമ്മർദ്ദവും നിറഞ്ഞ ജീവിതം ജീവിക്കില്ല. നിന്റെ മേൽ എനിക്ക് അധികാരമുണ്ട്. അപവാദം പരത്താൻ നിങ്ങൾക്ക് പ്രേരണ തോന്നുന്നുണ്ടെങ്കിൽ, അഥവാ നിങ്ങൾ ഒരു കൂട്ടം ജനങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ അതുപോലൊരു അനുഭവം ഉണ്ടായാൽ എന്താണ് സംഭവിക്കുകയെന്നോ, തെറ്റായ സംഭാഷണത്തിൽ നിങ്ങൾ പങ്കുചേരാൻ ഇടയാവും. പ്രത്യേകിച്ച് നിങ്ങളെ ഒരു ഇരയാക്കുന്ന ആരെങ്കിലും അടുത്തുണ്ടെങ്കിലോ അഥവാ അങ്ങനെ എന്തെങ്കിലും. പുറപ്പെടുന്നതിന് മുൻപ് പ്രാർത്ഥിക്കൂ. ദൈവമേ, ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാമല്ലോ, അവിടെ എനിക്ക് അങ്ങയുടെ സഹായം വേണം, എന്നെ സഹായിക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും വായ മൂടിക്കൊണ്ടിരിക്കാൻ സാധിക്കും. പ്രാർത്ഥന, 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 പ്രാർത്ഥന. നാം എന്തെങ്കിലും പഠിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യണം എന്ന് പഠിക്കണം, എന്ത് ചെയ്യരുതെന്നും പഠിക്കണം. നമുക്ക് ചെയ്യാനാവുന്നത് ദൈവം നിർദ്ദേശിച്ച കാര്യങ്ങൾ നാം ചെയ്യണം, ബാക്കിയുള്ളവയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കണം. ഉദാഹരണത്തിന്, ഒരാളുടെ വികാരങ്ങളെ ഞാൻ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളോട് ഞാൻ മാപ്പ് ചോദിക്കണം. രാവിലെ ഓഫീസിലേക്ക് കൃത്യസമയത്ത് എത്താനാവുമെങ്കിൽ ഞാൻ നേരത്തെ എഴുന്നേൽക്കണം. തെറ്റുകളൊന്നും ചെയ്യാതെ എല്ലാം തികഞ്ഞൊരു ജീവിതം എനിക്ക് ജീവിക്കാനാവില്ല. അതുകൊണ്ട് ദൈവത്തെ അത് കൈകാര്യം ചെയ്യാൻ അനുവദിക്കണം. മറ്റുള്ളവർ എനിക്ക് ചെയ്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യിക്കാനാവില്ല. അതുകൊണ്ട് അത് ദൈവത്തിന് വിട്ടുകൊടുക്കണം. എന്നെക്കൊണ്ട് സൂര്യനെ ഉദിപ്പിക്കാനും മഴ പെയ്യിക്കാനും സാധിക്കില്ല. അവയെല്ലാം കൈകാര്യം ചെയ്യാൻ ദൈവത്തിന് വിട്ടുകൊടുക്കണം. നമ്മുടെ ഉത്തരവാദിത്വം എങ്ങനെയാണ് നിറവേറ്റേണ്ടത് എന്ന് നാം പഠിക്കണം. നാം എന്ത് ചെയ്യണമോ, നമ്മെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് മാത്രം ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കാതിരിക്കുക. എനിക്ക് തോന്നുന്നു പലപ്പോഴും നാം നമ്മെക്കൊണ്ട് ചെയ്യാനാവുന്നത് ചെയ്താൽ ബാക്കിയുള്ള കാര്യങ്ങൾ ദൈവം ചെയ്യുമെന്ന്. പക്ഷേ ദൈവത്തിന്റെ പങ്ക് എന്താണെന്ന് നാം അറിയണം. അതുപോലെ നമ്മുടെ പങ്ക് എന്താണെന്നും. നമ്മുടെ പങ്ക് എന്തൊക്കെയാണെന്നറിയാമോ? വിശ്വസിക്കുക, ദൈവത്തെ വിശ്വസിക്കുക, നമ്മുടെ അധരങ്ങളിലൂടെ വചനം സംസാരിക്കുക. അധരങ്ങൾ കൊണ്ട് എപ്പോഴും ദൈവവചനം സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഞാനും അത് കൂടുതലായി സംസാരിച്ചു കൊണ്ടിരിക്കാറുണ്ട്. കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, വേദപുസ്തകം പറയുന്നു യേശുവിന്റെ വായിൽ ഇരുവായ്ത്തലയുള്ള മൂർച്ചയുള്ള ഒരു വാളുണ്ടെന്ന്. നാം വചനം സംസാരിക്കണം. എൻ്റെ വചനം അറിയുന്നവൻ എൻ്റെ വചനം വിശ്വാസത്തോടെ സംസാരിക്കട്ടെ. നിങ്ങൾ വായ തുറന്ന് സാത്താനോട് മറുപടി പറയണം. നിന്നെ ഒന്നിനും കൊള്ളില്ലെന്ന് സാത്താൻ പറയുമ്പോൾ നിങ്ങൾ പറയണം, നീ നുണയനാണ്, ഞാൻ യേശുവിൽ ദൈവത്തിന്റെ നീതിയാണ്. നിനക്കൊരു ഭാവി ഉണ്ടാവില്ലെന്ന് സാത്താൻ പറയുമ്പോൾ നിങ്ങൾ പറയണം, നീ ആശയക്കുഴപ്പത്തിലാണ്, നിനക്കാണ് ഭാവിയില്ലാത്തത്.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നിങ്ങൾക്ക് ഭാവിയുണ്ട്, അവന് ഭാവിയില്ല. അവനെ ചങ്ങല കൊണ്ട് കെട്ടി ശാശ്വതമായ നരകാഗ്നിയിൽ തള്ളിയിടപ്പെട്ടിരിക്കുന്നു. അവനാണ് ഭാവിയില്ലാത്തത്. എന്നിട്ടും അവൻ നിങ്ങളോട് എപ്പോഴും പറയും നിനക്ക് ഭാവിയില്ലെന്ന്. എപ്പോഴെങ്കിലും ഒരിക്കൽ അഭിഷേകിക്കപ്പെട്ട നിങ്ങളുടെ വായ തുറന്ന് സാത്താനോട് തിരിച്ച് സംസാരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക എന്നറിയാമോ? അവൻ വായ മൂടി നിങ്ങളെ വിട്ടേച്ചു പോകും. നിങ്ങൾ വചനം പഠിക്കും, എന്നിട്ട് വചനം സംസാരിക്കും. നിങ്ങൾ വചനം പഠിക്കും, എന്നിട്ട് വചനം സംസാരിക്കും. നിങ്ങൾ വചനം പഠിക്കും, എന്നിട്ട് വചനം പ്രാർത്ഥിക്കും. നിങ്ങൾക്കൊരു ജോലിയുണ്ട്. വിശ്വസിക്കൂ, പ്രാർത്ഥിക്കൂ, വചനം ഏറ്റുപറയൂ, ദൈവം പ്രവർത്തിക്കുന്നത് കാണൂ. മനുഷ്യരാൽ അത് അസാധ്യമാണ്, ദൈവത്താൽ എല്ലാ കാര്യങ്ങളും സാധ്യമാണ്. ഞാൻ ഇന്ന് എന്നെ പണ്ടൊക്കെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഇന്ന് അവയെല്ലാം മുഴുവനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് കുട്ടികളെക്കുറിച്ച് വളരെയധികം വിഷമമുണ്ട്? നിങ്ങൾക്കൊന്നറിയാമോ? നിങ്ങൾ അവർക്കായി പ്രാർത്ഥിച്ചാൽ, അവരെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ, അവരെങ്ങനെയാണോ അതിനെക്കുറിച്ച് പറയരുത്, ദൈവത്തെ അവരെ നേരെയാക്കാൻ അനുവദിക്കുകയാണെങ്കിൽ അവരെങ്ങനെയാവുമെന്നതിനെക്കുറിച്ച് പറയൂ. ഒന്നും ഉൽപ്പാദിപ്പിക്കാത്ത പലതും ചെയ്യുന്നതിന് പകരം എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കത്തക്കതായ ഒരു കാര്യം ചെയ്യുവിൻ. നമുക്കൊരു വെളിപ്പാടുണ്ടാവണം. നാം നല്ല ഫലത്തെ പരിശോധിക്കുന്നവരാവണം. നിങ്ങൾ ഒരു കൂട്ടം കാര്യങ്ങൾ ചെയ്തിട്ട് അവ അഴുകിയ ഫലം ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അത് അവസാനിപ്പിക്കൂ. നിങ്ങൾ ഒരു കൂട്ടം കാര്യങ്ങൾ ചെയ്തിട്ട് അവ നിങ്ങളെ വിഷമിപ്പിക്കുകയും അസ്വസ്ഥരാക്കുകയും മാത്രമേ ചെയ്യുന്നുവെങ്കിൽ അത് ചെയ്യുന്നത് അവസാനിപ്പിക്കൂ. ദൈവത്തോട് പറയൂ, ഞാനിത് ചെയ്യുന്നത് അവസാനിപ്പിച്ചു. ഞാനൊരു വിശ്വാസി എന്ത് ചെയ്യണമോ അത് ചെയ്യാൻ ആരംഭിക്കുകയാണ്. എന്നിട്ട് അങ്ങ് പ്രവർത്തിക്കുന്നത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ വീട്ടിലേക്ക് പോവൂ, എന്നിട്ട് നിങ്ങൾ തനിച്ചാവുമ്പോൾ വീട്ടിനകത്ത് നടന്നുകൊണ്ട് പറയൂ, എൻ്റെ മക്കൾ ദൈവത്തിന് സേവ ചെയ്യും. അവർ പരിപൂർണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കും. അവർ പ്രാർത്ഥിക്കും. അവർ ദൈവത്തെ കാണും. എൻ്റെ മക്കൾ വീണ്ടും ജനിച്ച പരിശുദ്ധാത്മാവ് നിറഞ്ഞവരെ വിവാഹം കഴിക്കും. അവർക്ക് വീണ്ടും ജനിച്ച പരിശുദ്ധാത്മാവ് നിറഞ്ഞ മക്കളുണ്ടാവും. അവർ പഠിക്കാൻ ഇഷ്ടപ്പെടും, പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടും. എൻ്റെ മക്കൾക്ക് ഞാനൊരു അവകാശം വിട്ടേച്ചു പോവും. എൻ്റെ മക്കളെക്കുറിച്ച് ഞാൻ അഹങ്കരിക്കാൻ അവരിടയാക്കും. എൻ്റെ മക്കളെ ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലും ദൈവം തനിക്കായി ഉപയോഗപ്പെടുത്തും. എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ ദിവസം പോലും ഞാൻ വായ തുറന്ന് എൻ്റെ മക്കളെക്കുറിച്ച് നല്ലത് പറയാതെ ഇരുന്നിട്ടില്ല. എൻ്റെ മക്കളെല്ലാവരും അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വിളി നിറവേറ്റും. എന്തൊക്കെ സംഭവിച്ചാലും സാരമില്ല, ദൈവം അവർക്ക് ഓരോരുത്തർക്കും കരുതി വെച്ചിരിക്കുന്ന ജോലികൾ അവർ നിറവേറ്റുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതെന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവത്തിന്റെ വചനം അതിശക്തമാണ്. നിങ്ങൾ വചനം സംസാരിക്കുമ്പോൾ ആ വചനത്തിൽ ശക്തി കുടിയിരിക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഹൃദയപൂർവ്വമായി അത് പുറത്തു പറയുമ്പോൾ അത് സാത്താനെ അവൻ പുറത്തേക്ക് വന്ന അതേ കുഴിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകും.
ഭൂമിയിൽ ആരെങ്കിലും ഇരുവർ യോജിക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് സാത്താനോട് അനുയോജിക്കാം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനോട് യോജിക്കാം. ആമേൻ. പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിലുണ്ട്, സാത്താനും ഈ ഭൂമിയിലുണ്ട്. ഇത് പ്രധാനമായി പറയുന്നത് ജനങ്ങൾ യോജിപ്പോടെ ജീവിക്കുന്നതിനെക്കുറിച്ചാണ്. പക്ഷേ നാം വിഷയത്തിൽ നിന്ന് പുറത്തു വരികയല്ല. നാം സാത്താനുമായി എത്ര പ്രാവശ്യം യോജിക്കുന്നുണ്ടെന്നറിയാമോ? സാത്താൻ പറയുന്നു, ഓ നിനക്കറിയാമോ നിന്റെ മക്കൾ ചീത്ത കൂട്ടുകാരുടെ കൂടെ ചേരും, അവർ ഡ്രഗ്സ് ഉപയോഗിക്കും. അപ്പോൾ നിങ്ങൾ പറയും, എൻ്റെ മക്കൾ ചീത്ത കൂട്ടുകാരുടെ കൂടെ കൂടി ഡ്രഗ്സ് ഉപയോഗിക്കുമെന്ന് പേടിയാവുന്നു. അങ്ങനെയല്ലേ സാധാരണയായി ജനങ്ങൾ ചെയ്യാറുള്ളത്? നാം ഇതാണ് പറയേണ്ടത്, ഇല്ല, എൻ്റെ മക്കൾ ഡ്രഗ്സ് ഉപയോഗിക്കില്ല, ചീത്ത കൂട്ടുകാരുമായി കൂട്ടുകൂടില്ല, കാരണം അവരെ ദൈവദൂതന്മാർ കാവൽ കാക്കുന്നുണ്ട്. ഞാൻ അവർക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം വിശ്വസ്തനാണ്. അവരുടെ ജീവിതത്തിൽ വിജയം കാണുന്നതുവരെ ഞാൻ മിണ്ടാതിരിക്കില്ല. ഞാൻ പ്രാർത്ഥിക്കും, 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 പ്രാർത്ഥിക്കും. ഞാനൊരു സംഭവം ഓർക്കുന്നു. ഞങ്ങളുടെ മിനിസ്ട്രിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ, അയാൾക്ക് 37 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ തലയുടെ പിന്നിൽ രക്തം കട്ടിയായി. ഇത് നടന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. അത് കാരണം അദ്ദേഹത്തിന് സ്ട്രോക്ക് ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ സ്ഥിതി മോശമായിരുന്നു, വളരെ മോശം. പ്രത്യാശയ്ക്ക് വഴിയില്ലായിരുന്നു. ആദ്യം ഡോക്ടർമാർ പറഞ്ഞു അദ്ദേഹം ജീവിക്കുന്ന കാര്യം സംശയമാണെന്ന്. അദ്ദേഹം ജീവിച്ചിരിക്കില്ലെന്ന് ഞങ്ങൾ ആരോടും പറയുകയുണ്ടായില്ല. ഞങ്ങൾ പറഞ്ഞു ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന്. ദൈവത്തിൻ്റെ സൗഖ്യമാക്കുന്ന ശക്തി അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ചഞ്ചലപ്പെടാതെ ദൈവവുമായി യോജിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു നെഗറ്റീവ് പരിതസ്ഥിതിയെ പോസിറ്റീവായി കാണുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പോസിറ്റീവ് ആവുന്നതുകൊണ്ട് നമുക്ക് വേദനയുണ്ടാവില്ല. നന്ദി ദൈവമേ, യാഥാർത്ഥ്യത്തെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നില്ലേ? ഉണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്. എന്നാൽ സത്യം എന്നൊന്നുണ്ട്. ദൈവവചനം സത്യമാണ്. സത്യത്തിന് യാഥാർത്ഥ്യങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ആമേൻ. എല്ലാവർക്കും രോഗം ഭേദമാകില്ലെന്ന് എനിക്കറിയാം. ചിലപ്പോൾ നാം പലതും ചെയ്തു നോക്കിയിട്ടും ഒരാൾ സുഖമാവാതെയും ഇരിക്കാം എന്നെനിക്കറിയാം. പക്ഷേ നിങ്ങൾക്കറിയാമോ, നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഉത്തരം പറയാൻ നാം ഒരിക്കലും ബാധ്യസ്ഥരല്ല. നമുക്ക് ചെയ്യാൻ അറിയുന്നത് പ്രകാരം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അത് നാം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ പങ്ക് തളരാതെ ചെയ്തുകൊണ്ടിരിക്കണം. ദൈവത്തെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അനുവദിക്കണം. ആമേൻ. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, പോസിറ്റീവായി സംസാരിച്ചു, പ്രാർത്ഥനയ്ക്കായി അപേക്ഷിച്ചു. ഇന്നലെ ഞങ്ങൾ ആസ്പത്രിയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, ഇന്ന് രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു എൻ്റെ ഭർത്താവിന് ഭേദമാവുമെന്ന് അവർക്ക് തോന്നുന്നുണ്ടെന്ന്. അതിന് ഒരു വർഷമാവും, എന്നാലും പൂർണ്ണ സുഖം പ്രാപിക്കും. ദൈവത്തിന് എല്ലാ കാര്യങ്ങളും സാധ്യമാണ്. എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നറിയാതെ ജനങ്ങൾ അദ്ദേഹം മരിക്കുമെന്ന് എഴുതി തള്ളിയിട്ടുണ്ടാവും.
എപ്പോഴും എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്നവരെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ദൈവം നെഗറ്റീവ് അല്ലെന്ന് നാം മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അബ്രഹാം അതാണ് പറഞ്ഞത്, പ്രത്യാശയ്ക്കുള്ള മനുഷ്യരുടെ കാരണങ്ങളെല്ലാം തീർന്നു, എന്നാലും അയാൾ വിശ്വാസത്തിൽ പ്രത്യാശിച്ചു. നമ്മുടെ കൂടെ ദൈവമുണ്ടോ എന്ന് പ്രത്യാശിക്കാൻ നമുക്ക് കാരണങ്ങളൊന്നും വേണ്ട. നമുക്ക് വിശ്വാസത്തിൽ പ്രത്യാശയോടെ ഇരിക്കാം. കാരണം എന്റെ ജോലി വിശ്വാസിയാവുകയാണ്. ഇപ്പോഴും യേശു എന്നെ കൊണ്ടുപോകാൻ വരുന്നതിനുമിടയ്ക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അവൻ പറഞ്ഞു, ഞാൻ തിരിച്ചു വരുമ്പോൾ വിശ്വാസമുള്ള ആരെയാണ് കാണുക? അതിന് മാത്രമേ നമുക്ക് ഉത്തരവാദിത്വമുള്ളൂ. നമ്മുടെ ജോലി ദൈവത്തെ വിശ്വസിക്കലാണ്, അവന്റെ ജോലി പ്രവർത്തനവും. ഏതെങ്കിലും ഒരു കാരണത്താൽ ദൈവം ഒരു കാര്യം ചെയ്യില്ലെന്ന് കരുതിയാൽ ഞാൻ അപ്പോഴും വിശ്വസിച്ചുകൊണ്ടേയിരിക്കും. കാരണം അതാണ് അവൻ എനിക്ക് നൽകിയിട്ടുള്ള ജോലി. ആമേൻ. താഴെ ഇരിക്കുന്ന എൻ്റെ മകൾ ലോറയുടെ കാര്യം അറിയാമോ? ലോറ ചെറുതായിരുന്നപ്പോൾ ഭയങ്കര അലസതയുള്ള കുട്ടിയായിരുന്നു. അങ്ങനെ ഒരു കുട്ടിയെ നിങ്ങൾ ഒരിക്കലും കണ്ടിരിക്കാനിടയില്ല. അവൾ വസ്ത്രങ്ങൾ കട്ടിലിന്റെ അടിയിലിടും, വാതിൽ തൂക്കിയിടും, അലമാരയിൽ തുണികൾ കുറവായിരിക്കും. ഞാനാണെങ്കിൽ വൃത്തിയുടെ പര്യായവും. ഞങ്ങൾ എപ്പോഴും തർക്കിക്കാറുണ്ട്. ഞാൻ അവളോട് വല്ലാതെ ഒച്ചയിടും, വഴക്ക് പറയും. അവളുടെ മുറിയിൽ ചെന്ന് പറയും, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്ക്. അവൾ മുറിയിൽ നോക്കിയിട്ട് ചോദിക്കും, ഇവിടെ വൃത്തികേടൊന്നും ഇല്ലല്ലോ. ഫോണിൽ സംസാരിക്കാവും, ഇവിടെ വൃത്തികേടൊന്നും ഇല്ലല്ലോ. ഫോൺ താഴെ വെച്ച് ആദ്യം ഈ മുറി വൃത്തിയാക്കാൻ നോക്ക്. ഇതിനെന്താ കുഴപ്പം? റിപ്പോർട്ട് കാർഡിൽ എന്നും ഡി ആയിരിക്കും. എന്നെങ്കിലും എഫ് കിട്ടിയിട്ടുണ്ടോ അതോ രക്ഷപ്പെട്ടിട്ടുണ്ടോ? എഫ് കിട്ടിയിട്ടില്ലല്ലേ, ഡിയും സിയും മാത്രമേ കിട്ടാറുള്ളൂ. സ്കൂൾ ഒരിക്കലും ഇഷ്ടമല്ല. അവൾക്ക് വിവാഹം കഴിച്ച് കുട്ടികളുണ്ടാവാനാണ് ഇഷ്ടം. ഞാൻ വൃത്തിയാക്കാൻ പറയുന്നത് കേട്ട് അവൾക്ക് മടുത്തു. പക്ഷേ അവൾ വിവാഹിതയായപ്പോൾ, ഞാൻ പറയുന്നത് സത്യമാണ്, 6 മാസത്തോളം അവൾ എന്നെ കാണാനേ വന്നില്ല എന്നതാണ് സത്യം. 6 മാസം അവൾ പള്ളിയിൽ പോയില്ല. 6 മാസം അവൾ വീട് വൃത്തിയാക്കിയില്ല. അവൾ അഴുക്ക് പാത്രങ്ങൾ സിങ്കിലിട്ട് വെക്കും. അവിടെ കിടന്ന് അതിലൊക്കെ കറ പിടിക്കും. വെള്ളി പാത്രങ്ങളിൽ തുരുമ്പ് പിടിക്കും. അവൾ അതൊക്കെ സിങ്കിൽ കുറേ ദിവസം ഇട്ട് വെക്കും. ഒരിക്കൽ ഞാനും അവളും പുറത്തുപോയി. എനിക്ക് ബാത്റൂമിൽ പോകണം. അവൾ താമസിക്കുന്ന വീടിന്റെ അടുത്തായിരുന്നു ഞങ്ങൾ എത്തിയിരുന്നത്. ഞാൻ പറഞ്ഞു, ഓടിപ്പോയി നിന്റെ ബാത്റൂമിലൊന്ന് പോയിട്ട് വരട്ടെ. അവൾ പറഞ്ഞു, വേണ്ടമ്മേ. ഞാൻ പറഞ്ഞു, ലോറ, എനിക്ക് അർജന്റായിട്ടൊന്ന് ബാത്റൂമിൽ പോകണം. അമ്മേ, അമ്മ എന്റെ വീട്ടിൽ കയറണ്ട. ഞാൻ വേഗം കാർ ഓടിച്ച് അമ്മയെ വീട്ടിലെത്തിക്കാം. ഞാൻ കാർ നിർത്താം, എന്നാലും അമ്മ എന്റെ വീട്ടിൽ കയറണ്ട. നിങ്ങൾക്കറിയാമോ, 6 മാസത്തിന് ശേഷം അവൾ വീട്ടിൽ കണ്ണോടിച്ചിട്ട് കരുതി, എനിക്കിങ്ങനെ വൃത്തികേടായി കിടക്കുന്ന വീട്ടിൽ താമസിക്കാൻ ഇഷ്ടമല്ല. അതിന് കാരണക്കാരി ഞാനായതുകൊണ്ട് ഒരു വൃത്തികേടിനകത്തിരിക്കാൻ എനിക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ തന്നെ അത് വൃത്തിയാക്കിയേ പറ്റൂ. ദൈവവുമായി നേരായിരിക്കണമെങ്കിൽ ഇനിയെങ്കിലും ഞാൻ പള്ളിയിൽ പോകണം. എനിക്ക് തോന്നുന്നു ഞാൻ ഇത് ചെയ്യണം, എനിക്ക് തോന്നുന്നു ഞാൻ അത് ചെയ്യണം. ഇപ്പോൾ തമാശ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരുന്ന ഈ കുട്ടിയുണ്ടല്ലോ, നാം ജഡികതയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചില്ലേ? ഞാൻ എൻ്റെ മകളെ മാറ്റാൻ പരിശ്രമിച്ചു നോക്കി. സുപരിചിതമാണല്ലേ? എൻ്റെ വീട്ടിൽ ഇങ്ങനെ താമസിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എൻ്റെ വീട്ടിൽ ഇങ്ങനെ താമസിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും.
പിന്നീട് ഞാൻ ഡേവിൻ്റെ അടുത്ത് ചെല്ലും. ഡേവ്, അവളോട് പറഞ്ഞത് അനുസരിക്കാൻ പറ, മുറി വൃത്തിയാക്കാൻ പറ. എന്നെ നോക്കൂ, ഇതൊന്നും ഒരു നന്മയും ഉണ്ടാക്കിയില്ല, അതുകൊണ്ട് ഫലമുണ്ടായില്ല. ഞാൻ അലറി ബഹളമുണ്ടാക്കിയാൽ അവൾ മുറി വൃത്തിയാക്കി വെക്കും. രണ്ടാഴ്ച കഴിഞ്ഞാൽ മുറി പഴയതുപോലെ ആവും. ഇതാണ് പ്രശ്നം. ജനങ്ങൾക്ക് ജനങ്ങളുടെ ഹൃദയത്തിൽ കടന്ന് അവരെ മാറ്റാനാവില്ല. നമുക്ക് നിയമങ്ങളും ചിട്ടകളും ഉണ്ടാക്കാനാവും, എന്നിട്ട് അത് പ്രകാരം നടക്കാൻ അവരെ നിർബന്ധിക്കാം. പക്ഷെ ഞാൻ ചെയ്യാതിരുന്നത് എന്താണെന്നോ, അവൾ മാറാനായി ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചില്ല. അവൾ മാറണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല. ഞാൻ അവളെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഇതാരെങ്കിലും ഉണർന്നു കേൾക്കുന്നുണ്ടോ? അവൾ മാറണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. ഞാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തത് ദൈവത്തെ കൊണ്ട് സാധിക്കും. പക്ഷെ നിങ്ങൾക്കത് സാധിക്കാതെ പോയാലേ ദൈവത്തിന് അത് സാധ്യമാക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് അസാധ്യമാണെന്ന് മനസ്സിലാവുമ്പോൾ മാത്രമേ നാം ഒരു കാര്യത്തിനായി പ്രാർത്ഥിക്കാൻ ആരംഭിക്കൂ. നാം പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാത്തതിന് കാരണം നമുക്ക് ആ കാര്യം സ്വയം ചെയ്യാനാവും എന്ന് കരുതുന്നത് കൊണ്ടാണ്. നമുക്കതിനെക്കുറിച്ച് യാതൊന്നും ചെയ്യാനാവില്ലെന്ന് വെളിപ്പാടുണ്ടാവുന്നത് വരെ നാം ആ കാര്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ട് അസ്വസ്ഥരായിക്കൊണ്ടിരിക്കും. പക്ഷേ വിശ്വാസികളായ നാം എന്താണ് ചെയ്യേണ്ടതെന്നോ, നാം വചനം പഠിക്കണം, വചനം പ്രാർത്ഥിക്കണം, വചനത്തെ വിശ്വസിക്കണം, വചനം സംസാരിക്കണം, എന്നിട്ട് ദൈവം പ്രവർത്തിക്കുന്നത് കാണണം. ഇത് നാം പഠിക്കുന്നത് വരെ നാം സദാസമയം അസ്വസ്ഥരായിക്കൊണ്ടിരിക്കും. അസ്വസ്ഥത, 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 അസ്വസ്ഥത. ഇപ്പോൾ തമാശ എന്താണെന്ന് അറിയണ്ടേ? ഒന്ന് നന്നായി ചിരിക്കാൻ തയ്യാറാണോ? ഇപ്പോഴവൾ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? അവൾക്ക് 4 മക്കളുണ്ട്, ഒരു നല്ല ഭർത്താവും ഭംഗിയുള്ള ഒരു വീടുമുണ്ട്. അവൾ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നു. എൻ്റെ ജീവിതം ക്രമത്തിലാക്കാൻ അവൾ സഹായിക്കുന്നു. ഇത് അത്ഭുതാവഹമല്ലേ? ദൈവത്തിന് തമാശ കളിക്കാൻ അറിയാമോ? അതോ ദൈവം തമാശ കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണോ? അവൾക്ക് 15 വയസ്സുള്ളപ്പോൾ ആരെങ്കിലും എന്നോട് ഇവൾ എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ ജീവിതം ക്രമപ്പെടുത്താൻ സഹായിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉരുണ്ട് വീണ് തല തല്ലി ചിരിക്കുമായിരുന്നു. ഇനി ഞങ്ങളുടെ ഇളയ മകന്റെ കാര്യം. അവൻ്റെ പേര് ഡാനി എന്നാണ്. ഞാൻ കരുതി അവനെ വളർത്തി വലുതാക്കുമ്പോഴേക്കും എൻ്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെടുമെന്ന്. കാരണം അവന് സ്കൂളിൽ പോവാനും പഠിക്കാനും തീരെ ഇഷ്ടമല്ലായിരുന്നു. ഭയങ്കര കുസൃതിക്കാരനും കളിതമാശക്കാരനുമായിരുന്നു. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ എവിടെ ഭക്ഷണം കഴിക്കുക? ഡിന്നറിന് എന്താ? എല്ലാം അവനെ സംബന്ധിച്ച് ഇങ്ങനെയാണ്. ഞാൻ അവനെ ശിക്ഷിച്ച് ഒരു മൂലയ്ക്ക് കൊണ്ടിരുത്തും. താമസിയാതെ അവൻ ചുവരിലുള്ള പൂക്കൾ കൊണ്ട് കളിക്കാൻ ആരംഭിക്കും. അവനെ പുറത്താക്കി മുറ്റം അടിച്ചു വരാൻ പറയും. പിന്നീട് നോക്കുമ്പോൾ അവൻ ചൂലും കൊണ്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരിക്കും.
ഞാൻ നിന്നോട് മുറ്റമടിക്കാനല്ലേ പറഞ്ഞത്? പറഞ്ഞത് മനസ്സിലായില്ലേ? മുറ്റമടിക്കാനാ ഞാൻ പറഞ്ഞത്. നീ നന്നായി പഠിക്കണം ഡാനി. അവൻ നല്ല മാർക്ക് വാങ്ങണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ആദ്യം ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് അവൻ പഠിച്ചത്. അവർക്ക് എല്ലാ കാര്യങ്ങളിലും കർശനമായ ചിട്ടകളുണ്ടായിരുന്നു. പക്ഷേ താമസിയാതെ അതും പ്രയോജനപ്പെട്ടില്ല. കാരണം വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ അവൻ്റെ അടുത്തൊരു വലിയ ലിസ്റ്റ് ഉണ്ടാവും. പച്ച മാർക്ക്, നീല മാർക്ക്. എപ്പോഴും സ്കൂൾ സമയം കഴിഞ്ഞാലും അവന് സ്കൂളിലിരിക്കേണ്ടി വന്നു. അവൻ്റെ ടീച്ചേഴ്സ് നല്ലവരായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങളുടെ മകന് സോഷ്യൽ കാര്യങ്ങളിൽ ഭയങ്കര സാമർഥ്യമുണ്ട്. പള്ളിയിലെ ഒരു പുരോഹിതയായ എന്നോട് അവർ ഇത് മാന്യമായ രീതിയിൽ പറഞ്ഞതാണ്, ഇവന് വായ മൂടിയിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അവനെ ഒരു പബ്ലിക് സ്കൂളിൽ ചേർത്തു. അതും ശരിയായില്ല. വീണ്ടും ഒരു ക്രിസ്ത്യൻ സ്കൂളിലിട്ടു, അതും ഫലിച്ചില്ല. വീണ്ടും മറ്റൊരു പബ്ലിക് സ്കൂളിൽ, അതുകൊണ്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ എനിക്ക് മടുത്തു. ഒരു ട്യൂട്ടറെ ഞാൻ ഏർപ്പാടാക്കി. ദിവസം മുഴുവനും അവർ അവന്റെ പഠിപ്പിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചു, അവനെ പഠിപ്പിച്ചു. അതെ, ഒടുവിൽ അവൻ 12th grade പാസ്സായി. ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് നീ കോളേജിൽ പോവണ്ട, നീ എന്ത് ചെയ്താലും ശരി കോളേജിൽ മാത്രം പോവണ്ട. അവൻ സ്കൂൾ പൂർത്തിയാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ഞാൻ എപ്പോഴും ചിന്തിച്ചു, ഇനി അവൻ ജീവിതത്തിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, അവൻ എന്ത് ചെയ്യും? ജീവകാലമെല്ലാം ഞാൻ അവനെ നോക്കേണ്ടി വരില്ലേ? അവൻ ഒരിക്കലും വീട്ടിൽ നിന്ന് പോവില്ല. അവൻ എന്ത് ചെയ്യും? ഇതുപോലൊരു കുട്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ സഭയെ? നിങ്ങൾ കരുതുന്നുണ്ടാവും, നിനക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നീ നിന്റെ ബാധ്യതകളൊക്കെ അടച്ചു തീർക്കുമോ, നീ എന്താണ് ചെയ്യുക? അവൻ ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? എൻ്റെ മകൻ അവൻ ഇന്ന് ഞങ്ങളുടെ മിനിസ്ട്രിയിലെ CEO ആണ്. അവനാണ് മിനിസ്ട്രി നടത്തുന്നത്. ഞാൻ ദിവസവും എന്ത് ചെയ്യണമെന്ന് അവനാണ് പറഞ്ഞു തരുന്നത്. ഞാൻ പുറത്തു പോകുമ്പോൾ അവൻ എനിക്കൊരു ഷെഡ്യൂൾ തരും. 1 2 3 4 5, ഇത് പ്രസിദ്ധീകരിക്കണം, ഇത് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അവൻ വളരെ നന്നായി പ്രവർത്തിക്കുന്നു. മനസ്സിലായോ? മനുഷ്യനാൽ അസാധ്യമായത് തീർച്ചയായും ദൈവത്താൽ സാധ്യമത്രേ. ആമേൻ. നിങ്ങളുടെ മക്കൾക്കും പ്രത്യാശയുണ്ട് സഭയെ. നിങ്ങളുടെ ദാമ്പത്യത്തിലും പ്രത്യാശയുണ്ട്. എൻ്റെ മൂത്ത മകന്റെ കാര്യം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും 5 മിനിറ്റ് പോലും ഒരു മുറിയിൽ ഒരുമിച്ചിരിക്കാനാവില്ല. അവൻ്റെ പ്രശ്നം എന്തായിരുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടുപിടിച്ചു അവൻ എന്നെപ്പോലെയാണെന്നതാണ് കാരണമെന്ന്. നിങ്ങൾക്ക് എല്ലാ മക്കളെയും ഇഷ്ടമാണെന്ന് അഭിനയിക്കേണ്ട, കാരണം നിങ്ങൾ ഇഷ്ടപ്പെടില്ല. നിങ്ങളവരെ സ്നേഹിക്കും, പക്ഷേ അത് ഇഷ്ടപ്പെടലല്ല. അതെ, ഞങ്ങൾക്ക് എപ്പോഴും തർക്കമുണ്ടാവും. ഞാൻ ചിക്കൻ ഉണ്ടാക്കിയാൽ അവന് സ്പഗതി വേണം, സ്പഗതി ഉണ്ടാക്കിയാൽ ചിക്കൻ വേണം. ഞാൻ എന്തുണ്ടാക്കിയാലും അവനത് വിമർശിക്കും. ഇന്നവൻ ഞങ്ങളുടെ വേൾഡ് മിഷന്റെ മേലധികാരിയാണ്. ഞങ്ങൾക്ക് 8 ഫോറിൻ ഓഫീസുകളുണ്ട്. അവനാണ് അവയുടെ എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. ദൈവം അവനെ അതിശക്തമായി ഉപയോഗിച്ചിരിക്കുന്നു. ഞാനും മാറിയിട്ടുണ്ട്. ഞാൻ വളരെ നല്ലവളായിരിക്കുന്നു. സ്നേഹത്തിൽ നടക്കുന്നു. കീഴടങ്ങുന്നത് എങ്ങനെയെന്ന് പഠിച്ചിരിക്കുന്നു. ഞാൻ കീഴടങ്ങുന്ന ഭാര്യയല്ലേ? പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള വാതിൽ ദൈവത്തിന് തുറന്നു കൊടുക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞാൻ പറയുന്നതിനോട് നിങ്ങളും യോജിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പിതാവേ, ഞങ്ങൾ അങ്ങയുടെ കൃപാസനത്തിങ്കൽ വരുന്നു. ഇന്ന് ഞാൻ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല ദൈവമേ, പക്ഷെ അങ്ങേക്കറിയാം. അങ്ങേക്കറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും തന്നെയില്ല. ഞങ്ങളുടെ മുന്നേറ്റത്തിനായുള്ള ഒരുക്കങ്ങൾ അങ്ങ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പരിപാടി കാണുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് സകലവും മനസ്സിലാക്കാനുള്ള സമാധാനവും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷവും അവരുടെ പ്രശ്നങ്ങൾക്ക് നടുവിലുണ്ടാവണമേ. പിതാവെ, കാത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കണമേ. ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ അസ്വസ്ഥരാവരുത്. പ്രതീക്ഷയോടെ ഞങ്ങൾക്ക് കാത്തിരിക്കാനാവും. ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങ് വലുതായിട്ടെന്തോ പ്രവർത്തിക്കുന്നതാണ്. ഓരോരുത്തർക്കും സമാധാനം നൽകിയതിന് നന്ദി പറയുന്നു ദൈവമേ. ഞാനിപ്പോഴിതാ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது jmmindia.org log on செய்யுங்கள்.